പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ 6 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇതിൽ ഡിസംബർ മാസത്തെ കുടിശ്ശികയായ പെൻഷൻ നാളെ മുതൽ വിതരണം ആരംഭിക്കും. ഇനി 5 മാസത്തെ പെൻഷനായിരിക്കും അവശേഷിക്കുന്നത്. 48.7 ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനും 5.9 ലക്ഷം പേർക്ക് kshemanidhi ബോർഡ് പെൻഷനുമായി 1600 രൂപ വീതം ലഭിക്കും. ഇതിനായി 900 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. കേരളത്തിന് ഡിസംബർ വരെ 18,283 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. ഇതിൽ 3500 കോടി രൂപ ചൊവ്വാഴ്ച, അതായത് ഇന്ന് കടമെടുക്കും. ഇത് കിട്ടുന്നതോടെ ക്ഷേമ പെൻഷൻ കമ്പനിക്ക് സർക്കാർ പണം നൽകും. ക്ഷേമ പെൻഷൻ വിതരണം നാളെ ആരംഭിക്കുമ്പോൾ അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് ആദ്യം തുക എത്തുക. അതിനുശേഷമായിരിക്കും കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണമുണ്ടാവുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.